ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് pom pom കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. നാല് രൂപേൻ്റെ ഇതുപോലത്തെ നൂല് വെച്ചിട്ടാണ് നമ്മൾ pom pom വളരെ ഈസി ആയിട്ട് നമ്മൾ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ welcome back to our channel. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോസൊക്കെയാണ് കേട്ടോ ഇടുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആ ലൈക്ക് കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ ഫസ്റ്റ് നമ്മുടെ റെഡ് കളറിലുള്ള നൂല് നമ്മുടെ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലത്തെ ഒരു ബ്ലേഡ് വെച്ചിട്ട് ഞാനൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്. സൂക്ഷിച്ചൊക്കെ ചെയ്യണം കേട്ടോ, കാരണം കൈയൊക്കെ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു നൂല് ഞാൻ യൂസ് ചെയ്യാത്ത നൂലാണ്. അതായത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു നൂലിൽ നിന്ന് ഒട്ടും തന്നെ നൂലെടുത്തിട്ടില്ല, ഫുള്ളായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൂടെ കുറച്ച് ഗ്ലേസി ആയിട്ടുള്ള നൂലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല ഗ്ലേസി ആയിട്ടുള്ള pom pom നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇത് സാധാ നമ്മൾ നൂലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ നൂലും വാങ്ങിക്കാൻ കിട്ടും. അതിന് കുറച്ചുകൂടെ വില അധികമാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് ടൈമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് വാങ്ങി നമ്മൾ നോക്കുമായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതിനെ ഒരു മിക്സ് ആൻഡ് മാച്ച് പോലെ ഞാനൊരു വൈറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ ഈ ഒരു കളർ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വൈറ്റും റെഡും ആണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വൈറ്റ് നൂലും ഞാൻ അതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു വൈറ്റ് നൂല് ഞാൻ ആദ്യം എടുത്ത അത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടില്ല. ഒരു കാൽ ഭാഗം ഞാൻ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് റെഡിൻ്റെ അത്രയും തന്നെ നമുക്ക് വൈറ്റിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇടയ്ക്ക് അതായത് നടു ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യുക. റെഡിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വൈറ്റൊന്ന് വെച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റിയുടെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളതിൻ്റെ കൂട്ടത്തിലുള്ള ഈ ഒരു ത്രെഡ് കൂടി എടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ എംബ്രോയ്ഡറി നൂലാണ് കേട്ടോ. അപ്പോൾ അതുകൂടി എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഹാങ്ങിങ്ങിന് വേണ്ടിയിട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നൂല് വെച്ചിട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. അന്നേരം നന്നായിട്ട് തന്നെ നമ്മൾ കെട്ടി ടൈറ്റാക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ആയില്ലെങ്കിൽ ചിലപ്പം നൂലിങ്ങനെ നമ്മൾ കൈ പിടിച്ചിങ്ങനെ ആ ഒരു ഷേപ്പ് ആക്കുന്ന ആ സമയത്ത് ചിലപ്പോൾ ഓരോ നൂലായിട്ട് ഇങ്ങനെ ചിലപ്പോൾ പറഞ്ഞു പോരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ അത് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് തുടക്കത്തിൽ തന്നെ ഇതിപ്പോൾ കെട്ടിയപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലാവുമല്ലോ, നല്ലൊരു ഭംഗിയിൽ കുറച്ചൊരു ഒരു മിക്സ് ആൻഡ് മാച്ച് പോലെയൊക്കെ വന്നിട്ടുണ്ട്. കളറൊക്കെ നല്ലൊരു കോമ്പിനേഷനിൽ വന്നിട്ടുണ്ടല്ലേ. റെഡും വൈറ്റും നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലുള്ള പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമുക്ക് നല്ലൊരു കത്രിക കൊണ്ട് നന്നായിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ നീറ്റായിട്ട് തന്നെ ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പറ്റുന്ന പോലെ തന്നെ നമ്മൾ പൊങ്ങിയിരിക്കുന്ന ആ ഒരു ത്രെഡും കാര്യങ്ങളൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കയ്യിലിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിങ്ങൂടെ കൊടുക്കുന്നുണ്ട്. അവിടുന്ന് ഇവിടുന്നൊക്കെ നൂലൊക്കെ പൊങ്ങിയിരിക്കുന്നൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് വീട്ടിൽ കുഞ്ഞ് ചെറിയ സൈസിൽ നമുക്ക് ഉണ്ടാക്കാം. ഇതിലും കുറച്ചുകൂടി വലുതാക്കി വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ക്രിസ്മസ് ഡെക്കറേഷന് വേണ്ടിയിട്ടല്ലാണ്ട് നമുക്ക് വേറെ എന്തിനും വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഒരു ഡി ഐ വൈ ഒക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് ചെയ്തെടുക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ലുക്കിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വീട്ടിൽ മറക്കണ്ട കേട്ടോ. ഒരു അഞ്ച് മിനിറ്റും അതുപോലെ തന്നെ നമുക്കിതുപോലെ ഒരു നാല് രൂപയുടെ ഒരു നൂലും ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ സൂപ്പറായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് പോലെ ഇരിക്കും നമുക്ക് മുന്നോട്ടുള്ള വീഡിയോസ് ഇടുന്നതൊക്കെ. അപ്പോൾ നിങ്ങളെ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ബായ്.